ഓരോ പ്രദേശത്തിന്റെയും ഹൃദയമിടിപ്പുകളാണ് രാജ്യത്തുടനീളമുള്ള റെയിൽവേ സ്റ്റേഷനുകൾ. യാത്രകളും കഥകളും ഓർമ്മകളുമായി അത് പട്ടണങ്ങളെ ഇണക്കിച്ചേർക്കുന്നു. എന്നാൽ ജനസേവനത്തിൽ വർഷങ്ങളുടെ ചരിത്രമുള്ള മിക്ക റെയിൽവേ സ്റ്റേഷനുകളുടെയും അടിസ്ഥാന സൗകര്യങ്ങളുടെ സ്ഥിതി ശോചനീയമായി തുടരുകയായിരുന്നു. ഇതിന് മാറ്റം കുറിച്ച് പുതിയ അധ്യായം രചിക്കുകയാണ് അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി. ഇന്ത്യയിലുടനീളമുള്ള റെയിൽവേ സ്റ്റേഷനുകളെ ഘട്ടം ഘട്ടമായി മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു ദീർഘകാല പദ്ധതിയാണിത്. പദ്ധതിക്ക് കീഴിൽ പുനർവികസിപ്പിച്ച 103 റെയിൽവേ സ്റ്റേഷനുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ തിരുവനന്തപുരം, പാലക്കാട് ഡിവിഷനുകളിലെ ചിറയിൻകീഴ്, വടകര, മാഹി, കുഴിത്തുറ സ്റ്റേഷനുകളാണ് നവീകരിച്ചത്.
റെയിൽവേ സ്റ്റേഷനുകൾ കൂടുതൽ വൃത്തിയുള്ളതും അതോടൊപ്പം യാത്രക്കാർക്ക് കൂടുതൽ സുഖകരവുമാക്കുക എന്നതാണ് അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയുടെ ലക്ഷ്യം. പ്രവേശന കവാടങ്ങൾ, കാത്തിരിപ്പ് ഹാളുകൾ, ടോയ്ലറ്റുകൾ, പ്ലാറ്റ്ഫോമുകൾ, മേൽക്കൂര എന്നിവ മെച്ചപ്പെടുത്തുന്നത് ഇതിലുൾപ്പെടുന്നു. ആവശ്യമുള്ളയിടത്തെല്ലാം ലിഫ്റ്റുകൾ, എസ്കലേറ്ററുകൾ, സൗജന്യ വൈഫൈ തുടങ്ങിയ സൗകര്യങ്ങൾ ചേർത്തിട്ടുണ്ട്. യാത്രക്കാരെ സഹായിക്കുന്നതിന് മികച്ച വിവര കൈമാറ്റ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചില സ്റ്റേഷനുകളിൽ എക്സിക്യൂട്ടീവ് ലോഞ്ചുകളും ബിസിനസ് മീറ്റിംഗുകൾക്കായി പ്രത്യേക ഏരിയകളും ഉണ്ടായിരിക്കും. വൺ സ്റ്റേഷൻ വൺ പ്രോഡക്റ്റ് പദ്ധതി പ്രകാരം കിയോസ്കുകളിൽ പ്രാദേശിക ഉൽപ്പന്നങ്ങൾ വിൽക്കും. കൂടാതെ സ്റ്റേഷനുകളെ കൂടുതൽ പച്ചപ്പുള്ളതും ആകർഷകവുമാക്കാൻ ശ്രമിക്കും. റെയിൽവേ സ്റ്റേഷൻ കെട്ടിടങ്ങൾ നവീകരിക്കുന്നതിലും ആധുനികവൽക്കരിക്കുന്നതിലും പദ്ധതി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇതിന് മികച്ച ഒരു ഉദാഹരണമാണ് തിരുവനന്തപുരം ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷൻ. 7.036 കോടി രൂപ ചെലവഴിച്ചാണ് സ്റ്റേഷൻ നവീകരിച്ചത്. തിരുവനന്തപുരം റെയിൽവേ ഡിവിഷന് കീഴിലുള്ള ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം 2 വർഷം കൊണ്ടാണ് പദ്ധതി പൂർത്തിയാക്കിയത്. ചിറയിൻകീഴ് താലൂക്കിലെ ഏറെ ജനത്തിരക്കുള്ളതും ഏറ്റവും കൂടുതൽ യാത്രക്കാർ ആശ്രയിക്കുന്നതുമായ റെയിൽവേ സ്റ്റേഷൻ കൂടിയാണിത്. സ്റ്റേഷനോട് ചേർന്ന് കിടക്കുന്ന 3 ഏക്കറോളം വരുന്ന പ്രദേശത്താണ് വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയത്. സ്റ്റേഷനോട് ചേർന്നുള്ള സർവീസ് റോഡിന് അഭിമുഖമായി പുതിയ പ്രവേശന കവാടം സ്ഥാപിച്ചു. ഒരേ സമയം ചെറുതും വലുതുമായ 100-ലധികം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യുന്നതിന് അവസരമൊരുക്കി. സ്ത്രീകളടക്കമുള്ള യാത്രക്കാർക്ക് ഇരിക്കുവാനും വിശ്രമിക്കാനുമുള്ള മുറികൾ, കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, ശുചിമുറികൾ, നടപ്പാലങ്ങൾ, ദിവ്യാംഗ സൗഹൃദ സംവിധാനങ്ങൾ, പ്ലാറ്റ്ഫോമുകൾ, ട്രെയിനുകളുടെയും കോച്ച് പൊസിഷന്റെയും തത്സമയ വിവരം നൽകുന്ന ഡിജിറ്റൽ ഡിസ്പ്ലേ ബോർഡുകൾ എന്നിവയും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. കൂടാതെ കാഴ്ച പരിമിതിയുള്ളവർക്ക് സഞ്ചരിക്കാനായി പ്രത്യേക പാതയും സ്റ്റേഷനിലൊരുക്കിയിട്ടുണ്ട്. കുഴിത്തുറ റെയിൽവേ സ്റ്റേഷനാണ് തിരുവനന്തപുരം ഡിവിഷനിലെ മറ്റൊരു ഉദാഹരണം. ഓരോ സ്റ്റേഷനും പ്രാദേശിക തനിമയെ പ്രതിഫലിപ്പിക്കുന്ന രീതിയിലാണ് പദ്ധതിക്ക് കീഴിൽ നവീകരിച്ചിരിക്കുന്നത്. പ്രാദേശിക കലയുടെയും ചരിത്രത്തിന്റെയും പ്രതിഫലനമാണ് ആധുനികവൽക്കരിച്ച റെയിൽവേ സ്റ്റേഷനുകളെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതും അതുകൊണ്ടാണ്.
इन अमृत भारत रेलवे स्टेशनों पर उसका नजारा साफ साफ दिखाई देता है।
ये स्थानीय कला और संस्कृति के भी नए प्रतीक है। भगवान राम की आभा का एहसास होगा। श्रीरंगम स्टेशन का डिजाइन भगवान श्री रंगनाथ स्वामी जी के मंदिर से प्रेरित है। गुजरात का डाकोर स्टेशन रणछोड़ राय जी से प्रेरित है। तिरुवन्नामलई स्टेशन द्राविड़ वास्तुकला के अनुसार डिजाइन किया गया है। बेगमपट स्टेशन पर आपको काकतीय साम्राज्य के समय का आर्किटेक्चर देखने को मिलेगा। यानी हर अमृत स्टेशन पर आपको भारत की हजारों साल पुरानी विरासत के दर्शन भी होंगे। ये स्टेशन हर राज्य में टूरिज्म को भी बढ़ावा देने के माध्यम बनेंगे।
രജപുത്ര പാരമ്പര്യങ്ങളുടെ മഹത്വം പ്രതിഫലിപ്പിക്കുന്ന രാജസ്ഥാനിലെ മണ്ഡൽഗഡ് സ്റ്റേഷൻ, ശ്രീരാമന്റെ ദിവ്യസത്തയെ ഉദ്ഭവിപ്പിക്കുന്ന മധ്യപ്രദേശിലെ ഓർച്ച റെയിൽവേ സ്റ്റേഷൻ, ദ്രാവിഡ വാസ്തുവിദ്യാ തത്വങ്ങൾ പിന്തുടരുന്ന തിരുവണ്ണാമലൈ സ്റ്റേഷൻ, കാകതീയ രാജവംശത്തിന്റെ വാസ്തുവിദ്യാ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ബേഗംപോർട്ട് സ്റ്റേഷൻ എന്നിവ ചില ഉദാഹരണങ്ങളാണ്. ഈ അമൃത് ഭാരത് സ്റ്റേഷനുകൾ ഇന്ത്യയുടെ ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള പൈതൃകം സംരക്ഷിക്കുക മാത്രമല്ല, സംസ്ഥാനങ്ങളിലുടനീളമുള്ള ടൂറിസം വളർച്ചയ്ക്ക് ഉത്തേജകമായി വർത്തിക്കുകയും ചെയ്യുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. യുവാക്കൾക്ക് പുതിയ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കും. നവീകരിച്ച ഈ അടിസ്ഥാന സൗകര്യങ്ങളുടെ യഥാർത്ഥ ഉടമകളെന്ന ധാരണയോടെ സ്റ്റേഷനുകളുടെ ശുചിത്വവും സുരക്ഷയും ഉറപ്പാക്കാൻ പ്രധാനമന്ത്രി ജനങ്ങളോട് അഭ്യർത്ഥിച്ചു.
मैं उन उन शहर के नागरिकों को, रेलवे में यात्रा करने वाले पैसेंजर से प्रार्थना करूंगा, ये सारी संपत्ति के मालिक आप हैं। कभी भी वहां गंदगी न हो, इस संपत्ति का नुकसान न हो, क्योंकि आप उसके मालिक हैं। विकास भी, विरासत भी, इस मंत्र का इन अमृत भारत रेलवे स्टेशनों पर उसका नजारा साफ साफ दिखाई देता है। ये स्थानीय कला और संस्कृति के भी नए प्रतीक है। ये वंदे भारत ट्रेनें, अमृत भारत ट्रेनें नमो भारत ट्रेनें ये देश की नई गति और नई प्रगति को दर्शाती है। देश के पहले बुलेट ट्रेन प्रोजेक्ट पर काम चल रहा है और इन सबके साथ ही हम एक साथ देश के करीब 1300 से अधिक रेलवे स्टेशनों को भी आधुनिक बना रहे हैं।
അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിക്ക് കീഴിൽ നവീകരിച്ച പാലക്കാട് ഡിവിഷന് കീഴിലെ വടകര റെയിൽവേ സ്റ്റേഷനും അടിമുടി മാറിയ കഥയാണ് പറയാനുള്ളത്. അമൃത് ഭാരത് പദ്ധതിയിൽ കേരളത്തിൽ തന്നെ ആദ്യം പ്രവൃത്തി പൂർത്തീകരിക്കുന്ന സ്റ്റേഷൻ കൂടിയാണ് വടകര. Kerala ശൈലിയിൽ നവീകരിച്ച കെട്ടിടമാണ് സ്റ്റേഷന്റെ ഏറ്റവും വലിയ ആകർഷണം. ടിക്കറ്റ് കൗണ്ടർ, പ്ലാറ്റ്ഫോം എന്നിവയെല്ലാം നവീകരിച്ചു. സ്റ്റേഷനിലേക്ക് 15 മീറ്റർ വീതിയിൽ നടപ്പാതയോടെ അകത്തേക്കും പുറത്തേക്കും രണ്ടുവരി പാതയും ഒരുക്കിയിട്ടുണ്ട്. 8582 ചതുരശ്ര മീറ്റർ സ്ഥലത്ത് പാർക്കിങ്ങിനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. 22 കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കിയതെന്ന് Palakkad divisional railway manager Arunkumar Chaturvedi പറഞ്ഞു.
The Vadakara station has been redeveloped with a cost of approximately 24 crores. You can see the renovated circulating area, renovated huge parking area, almost 10,000 square meter, renovated concourse, renovated booking office. A lot of efforts have been made to accommodate, to take proper care of passengers, particularly platform shelters, benches, fans, lights, mobile charging points, paid AC waiting hall, normal waiting hall, normal waiting areas. One more escalator has been added. And in addition to that, you can see the landscaping, the vertical gardens, the pond has been developed beautifully. Overall, the work has been done by our team with a lot of dedication and hard work.
പ്രധാന കെട്ടിടത്തോട് ചേർന്ന വെർട്ടിക്കൽ ഗാർഡന് പുറമെ റെയിൽവേ കുളവും പരിസരവും സൗന്ദര്യവൽക്കരിച്ചിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം പ്ലാറ്റ്ഫോമിലെ കാഴ്ച വിമാനത്താവളത്തെ വെല്ലുന്നതാണ്. മനോഹരമായ മേൽക്കൂര, നൂറുകണക്കിന് ഇരിപ്പിടങ്ങൾ, പ്ലാറ്റ്ഫോമിലെ വൈദ്യുത വിളക്കുകൾ, CCTV ക്യാമറകൾ, ഒപ്പം കുടിവെള്ള സൗകര്യവും. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലും എല്ലാ ഭാഗത്തും ഇരിപ്പിടങ്ങളുണ്ട്. രണ്ട് പ്ലാറ്റ്ഫോമിലും കോച്ച് പൊസിഷൻ ഡിസ്പ്ലേ ബോർഡുകളും കാണാം. നിലവിൽ സ്റ്റേഷനിൽ ഒരു ലിഫ്റ്റും എസ്കലേറ്ററുമുണ്ട്. ദശലക്ഷക്കണക്കിന് യാത്രക്കാർക്ക് യാത്രാനുഭവം മെച്ചപ്പെടുത്തുന്നതിനായി അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കുന്നതിനുള്ള ഇന്ത്യൻ റെയിൽവേയുടെ ശ്രമങ്ങളുടെ ഭാഗമാണ് അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി. സൗന്ദര്യാത്മകമായി രൂപകൽപ്പന ചെയ്ത മുൻഭാഗം, പുനർനിർമ്മിച്ച പ്ലാറ്റ്ഫോമുകൾ, മനോഹരമായ ലാൻഡ്സ്കേപ്പിംഗ്, മേൽക്കൂര പ്ലാസ, കിയോസ്കുകൾ, ഫുഡ് കോർട്ടുകൾ, കുട്ടികളുടെ കളിസ്ഥലം തുടങ്ങിയ ആധുനിക യാത്രാ സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതാണ് ഈ പദ്ധതി.
റോഡുകൾ വീതി കൂട്ടുക, അനാവശ്യ ഘടനകൾ നീക്കം ചെയ്യുക, നന്നായി രൂപകൽപ്പന ചെയ്ത സൈനേജുകൾ സ്ഥാപിക്കുക, പ്രത്യേക കാൽനടപ്പാതകൾ സ്ഥാപിക്കുക, പാർക്കിംഗ് സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, മെച്ചപ്പെട്ട ലൈറ്റിംഗ് ക്രമീകരണങ്ങൾ എന്നിവയുൾപ്പെടെ സുഗമമായ പ്രവേശനം ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ ഇതിലുൾപ്പെടുന്നു. 2021-ലാണ് യഥാർത്ഥത്തിൽ അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയുടെ ഉദ്ഭവം. ഗാന്ധിനഗർ ആധുനികവൽക്കരണത്തിന്റെ വിധേയമായ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനായി മാറിയപ്പോൾ എല്ലാ ആധുനിക സൗകര്യങ്ങളും ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലും അവിടെയുണ്ടായിരുന്നു. അതേ വർഷം തന്നെ മുമ്പ് ഹബീബ്ഗഞ്ച് എന്നറിയപ്പെട്ടിരുന്ന റാണി കമലപതി റെയിൽവേ സ്റ്റേഷൻ പുതിയൊരു മുഖച്ഛായ കൈവരിച്ചു. ഇന്ത്യ ഗവൺമെന്റിന്റെ സുഗമ്യ ഭാരത് മിഷൻ അല്ലെങ്കിൽ ആക്സസിബിൾ ഇന്ത്യ ക്യാമ്പയിൻ എന്ന പദ്ധതിയുടെ ഭാഗമായി ദിവ്യാംഗർക്ക് യാത്രാ സൗകര്യമൊരുക്കാൻ ഇന്ത്യൻ റെയിൽവേ പ്രതിജ്ഞാബദ്ധമാണ്. പ്രവേശന റാമ്പുകൾ, ആക്സസിബിൾ പാർക്കിംഗ്, ടിക്കറ്റ് കൗണ്ടറുകൾ, സഹായ ബൂത്തുകൾ, ടോയ്ലറ്റുകൾ, കുടിവെള്ള ബൂത്തുകൾ, ലിഫ്റ്റുകളുള്ള നടപ്പാതകൾ, ബ്രെയിലി അടയാളങ്ങൾ ഉൾപ്പെടെയുള്ള സ്റ്റാൻഡേർഡ് സംവിധാനങ്ങൾ, സ്പർശനപാതകൾ തുടങ്ങിയ സൗകര്യങ്ങൾ റെയിൽവേ ഒരുക്കുന്നത് ഇതിന്റെ ഭാഗമായാണ്. വളർന്നുവരുന്നതും ആധുനികവുമായ ഒരു രാജ്യത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഇന്ത്യയുടെ റെയിൽവേ അടിസ്ഥാന സൗകര്യങ്ങളെ പരിവർത്തനം ചെയ്യുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പാണ് അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി. യാത്രക്കാരുടെ സുഖസൗകര്യങ്ങൾ, പ്രാദേശിക സംസ്കാരം, സുസ്ഥിരത, മികച്ച കണക്ടിവിറ്റി എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു റെയിൽവേ സ്റ്റേഷൻ എന്തായിരിക്കണമെന്ന് പദ്ധതി പുനർനിർവചിക്കുകയാണ്. വെറുമൊരു ട്രെയിൻ പിടിക്കാനുള്ള സ്ഥലങ്ങൾ മാത്രമല്ല, ഈ സ്റ്റേഷനുകൾ വൃത്തിയുള്ളതും ആക്സസ് ചെയ്യാവുന്നതും ഊർജ്ജസ്വലവുമായ ഇടങ്ങളായി മാറുകയാണ്. അത് നഗരങ്ങളുടെ ആത്മാവിനെ പ്രതിഫലിപ്പിക്കുന്നു. എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും ഭാവിയിലേക്ക് സജ്ജമാക്കിയതുമായ വികസനത്തിനായുള്ള സർക്കാരിന്റെ ശക്തമായ പ്രതിബദ്ധതയാണ് ഈ പദ്ധതി പ്രതിഫലിപ്പിക്കുന്നത്. ജനങ്ങളെയും ചരക്കുകളെയും രാജ്യത്തുടനീളം കൃത്യമായ ലക്ഷ്യസ്ഥാനങ്ങളിലെത്തിക്കുന്ന റെയിൽവേ വികസിത ഭാരതം എന്ന ദർശനത്തോടെ മുന്നോട്ടു പോവുകയാണ്.